നമസ്കാരം. ഓം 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 മഹാദേവ്യൈ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമ. മുപ്പത്തിമൂന്ന് തുടങ്ങി കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം ദേവീ ഭാഗവതത്തിലെ ദേവീ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം തുടർന്നും സൂതൻ ഋഷിമാരോട് പറയുകയാണ്. എന്തെല്ലാം മാഹാത്മ്യങ്ങളും ഏതെല്ലാം വിധത്തിൽ ഭക്തിരസപ്രധാനവുമാണ് ഭാഗവത മാഹാത്മ്യമെന്ന് തുടർന്നും സൂതൻ ഋഷിമാരെ അറിയിക്കുന്നു. ശ്ലോകം മുപ്പത്തിനാല്. പരസ്വദാരാഹരണേ അതിലുബ്ധാഃ യേ വൈ നരാകൽമഷഭാരഭാജഃ ഗോദേവതാ ബ്രാഹ്മണഭക്തിഹീനാഃ നവാഹയജ്ഞേന ഭവന്തി ശുദ്ധാഃ. അന്യരുടെ ധനങ്ങളിൽ അത്യാർത്തി പൂണ്ടവരും അത്യധികം പാപം താങ്ങുന്നവനും ഗോക്കൾ, ദേവതകൾ, ബ്രാഹ്മണർ എന്നിവരിൽ ഭക്തിയില്ലാത്തവരും നവാഹയജ്ഞത്താൽ പരിശുദ്ധരാവും. ശ്ലോകം മുപ്പത്തഞ്ച്. തപോഭിരുഗ്രൈർവ്രതതീർത്ഥസേവനൈർ ദാനൈരനേകൈർനിയമൈർമഖൈച്ഛ ഹുതൈർജപൈർയച്ഛ ഫലേന ലഭ്യതേ നവാഹയജ്ഞേന തദാപ്യതേ നൃണാം. കഠിനമായ തപസ്, വ്രതങ്ങൾ, തീർത്ഥാടനം, അനേകം ദാനങ്ങൾ, നിയമം, ഹോമങ്ങൾ, യജ്ഞങ്ങൾ, ജപങ്ങൾ തുടങ്ങിയവ ചെയ്യുന്നത് കൊണ്ട് ലഭിക്കാത്ത ഫലം പോലും നവാഹയജ്ഞത്താൽ മനുഷ്യർക്ക് സുലഭമായി തീരും. ശ്ലോകം മുപ്പത്താറ്.
തഥാ ന ഗംഗാ ന ഗയാ ന കാശി ന നൈമിഷം നോ മധുരാ ന പുഷ്കരം പുനാതി സദ്യോ ബദരീവനം നോ യഥാ ഹി ദേവീ മഹേഷ വിപ്രാഹ. അല്ലയോ ബ്രാഹ്മണരെ, ഗംഗ, ഗയ, കാശി, നൈമിഷം, മധുര, പുഷ്കരം, ബദരീവനം എന്നീ പുണ്യസ്ഥലങ്ങളെ സേവിക്കുന്നത് കൊണ്ടൊന്നും ഈ ദേവീയജ്ഞം കൊണ്ട് ലഭിക്കുന്നത്ര പരിശുദ്ധി ഉടനെ തന്നെ ലഭിക്കുകയില്ല. ശ്ലോകം മുപ്പത്തേഴ്. അതോ ഭാഗവതം ദേവ്യ പുരാണം പരതപരം ധർമാർത്ഥകാമമോക്ഷാണാം ഉത്തമം സാധനം മതം. അതുകൊണ്ട് ദേവീ ഭാഗവതം സർവോത്തമമായ പുരാണം തന്നെയാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ സാധിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ് ദേവീ ഭാഗവത പാരായണം. ശ്ലോകം മുപ്പത്തെട്ട്. ആശുനസ്യ സിതേ പക്ഷേ കന്യാരാശിഗതേ രവൗ മഹാഷ്ടമ്യാം സമഭ്യർച്ഛ ഹേമസിംഹാസനസ്ഥിതം. ആദിത്യൻ കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ആശ്വിനമാസത്തിലെ ശുക്ലപക്ഷത്തിൽ മഹാ അഷ്ടമി ദിവസം സ്വർണ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ച് നവാഹം തുടങ്ങണം. ശ്ലോകം മുപ്പത്തിയൊൻപത്. ദേവീ പ്രീതിപ്രദം ഭക്ത്യാ ശ്രീഭാഗവത പുസ്തകം ദിദ്വാതിവിപ്രിയാ യോഗ്യായ സദേവ്യാ പദവീം ലഭേത്. ശ്രീദേവി പ്രീതിക്കാസ്പദമായ ഭാഗവത ഗ്രന്ഥം ഭക്തിപൂർവം യോഗ്യനായ ഒരു ബ്രാഹ്മണന് നൽകണം. അങ്ങനെ ചെയ്യുമ്പോൾ ദേവിയുടെ പ്രീതിക്ക് പാത്രമാവും എന്നു മാത്രമല്ല, അവന് പരമപദം ലഭിക്കുകയും ചെയ്യും. ശ്ലോകം നാൽപ്പത്. ദേവീ ഭാഗവതസ്യാപി ശ്ലോകം ശ്ലോകാർത്ഥമേവ വാ ഭക്ത്യാ യച്ഛ പഠേ നിത്യം സദേവ്യാ പ്രീതിഭാഗ് ഭവേത്. ദേവീ ഭാഗവതത്തിലെ ഒരു ശ്ലോകമോ ശ്ലോകാർത്ഥമോ ആരാണ് നിത്യവും ഭക്തിപൂർവം പഠിക്കുന്നത്, അവൻ ദേവിയുടെ പ്രീതിക്ക് പാത്രീഭവിക്കും. ശ്ലോകം നാൽപ്പത്തൊന്ന്.
ഉപസർഗഭവം ഘോരം മഹാമാരീ സമുദ്ഭവം ഉത്പാദാനഖിലാം ശാപി ഹന്തി ശ്രവണമാത്രതഃ. മഹാമാരി, ഭൂകമ്പം, ദുർനിമിത്തങ്ങൾ എന്നിവ കൊണ്ടുണ്ടാവുന്ന സർവഭയങ്ങളും ദേവി ഭാഗവത ശ്രവണമാത്രയിൽ തന്നെ നഷ്ടമായി തീരും. ശ്ലോകം നാൽപ്പത്തിരണ്ട്. ബാലഗ്രഹകൃതം യച്ച ഭൂതപ്രേതകൃതം ഭയം ദേവീ ഭാഗവതസ്യസ്യ ശ്രവണാദ്യാതിദൂരതഃ. പൂതന തുടങ്ങിയ ബാലഗ്രഹങ്ങൾ നിമിത്തവും ഭൂതപ്രേതാദികൾ മൂലവുമുണ്ടാകുന്ന ഭയം ദേവി ഭാഗവത ശ്രവണത്താൽ ദൂരെ മാറിപ്പോകും. ശ്ലോകം നാൽപ്പത്തിമൂന്ന്. യസ്തു ഭാഗവതം ദേവ്യാ പഠേത് ഭക്ത്യാ ശൃണോതി വാ ധർമ്മമർത്ഥം ച കാമം ച മോക്ഷം ച ലഭതേ നരഃ. ദേവി ഭാഗവതം ഭക്തിപൂർവം പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവന് ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവുമെല്ലാം ലഭിക്കും. ശ്ലോകം നാൽപ്പത്തിനാല്. ശ്രവണാദ്വസുദേവസ്യ പ്രസേനാന്വേഷണേ ഗതം ചിരായിതം പ്രിയം പുത്രം കൃഷ്ണം ലബ്ധ്വാ മുമോദഃ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രസേനനെ അന്വേഷിച്ചു പോകുകയുണ്ടായി. വളരെ അധികം ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയില്ല. വസുദേവൻ അതിനിടയ്ക്ക് ദേവീ ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ മാഹാത്മ്യത്താൽ തൻ്റെ പ്രിയപുത്രനായ കൃഷ്ണൻ എത്തിയത് കണ്ട് അത്യധികം സന്തോഷിക്കുകയും ചെയ്തു. ഈ ദേവീ ഭാഗവതത്തിൽ പ്രധാന കഥ കൂടാതെ പല ഉപകഥകളും പല പല ഉപ കഥകളും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ കഥ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ശ്രീകൃഷ്ണൻ പ്രസേനനെ അന്വേഷിച്ച് സ്യമന്തകമണി അന്വേഷിച്ചു പോയ കഥയെപ്പറ്റി സൂചിപ്പിക്കുകയാണ്. ശ്ലോകം നാൽപ്പത്തഞ്ച്. യ ഏതാം ശൃണുയാത് ഭക്ത്യാ ശ്രീമദ്ഭാഗവതിം കഥാം ഭുക്തിം മുക്തിം സ ലഭതേ ഭക്ത്യാ യച്ഛ പഠേമിമാം. ആരാണോ ദേവി ഭാഗവത കഥ ഭക്തിയോടെ കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും അവന് സർവൈശ്വര്യങ്ങളും മുക്തിയും ലഭിക്കും.
നാൽപ്പത്തി അഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ ദേവി ഭാഗവത മഹാത്മ്യത്തിൻ്റെ പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.